നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തോടെ സ്മാർട്ട് റെഡിവെയേഴ്സ്, സപ്ലൈകോയ്ക്ക് മുൻവശം, സ്റ്റാർ കോംപ്ലക്സ്, ഓട്ടുപാറ. മാച്ചിംഗ് ബ്ലൗസ് പീസുകൾ, ചുരിദാർ റണ്ണിംഗ് മെറ്റീരിയൽസ്, മാക്സി തുണികൾ. Contact nine zero four eight double three seven three five seven eight two eight one two five six seven one seven.
Tourism working group യോഗത്തിൽ മിനി ഊട്ടി ഡെസ്റ്റിനേഷൻ ചലഞ്ച് പദ്ധതിയിൽ thekkumkara ഗ്രാമപഞ്ചായത്തിനെ ഉൾപ്പെടുത്തി. ഇതു സംബന്ധിച്ച് ഭരണാനുമതി ലഭിച്ചതായി Xavier Chittilappilly M L A അറിയിച്ചു.
പദ്ധതിയുടെ ആകെ ചെലവിന്റെ നാൽപ്പത് ശതമാനം thekkumkara പഞ്ചായത്തും അറുപത് ശതമാനം സംസ്ഥാന സർക്കാരും വഹിക്കും. ഈ പദ്ധതിയിൽ ഇടം നേടിയ wadakkanchery മണ്ഡലത്തിലെ രണ്ട് പഞ്ചായത്തുകളിൽ ഒന്നാണ് thekkumkara. നേരത്തെ കോലഴി ഗ്രാമപഞ്ചായത്തിനെയും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. wadakkanchery മണ്ഡലത്തിലെ ടൂറിസം പദ്ധതികൾക്കായി പതിമൂന്ന് കോടി രൂപയുടെ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. വ്യത്യസ്ത നിലകളിൽ ഈ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് എം എൽ എ അറിയിച്ചു.
ടൂറിസത്തിൻ്റെ വർക്കിംഗ് ഗ്രൂപ്പ് മിനി ഊട്ടി ഡെസ്റ്റിനേഷൻ ചാലഞ്ച് എന്ന് പറയുന്ന പദ്ധതിക്കകത്ത് ഉൾപ്പെടുത്തി thekkumkara ഗ്രാമപഞ്ചായത്ത് നാൽപ്പത് അല്ലേ നാൽപ്പത് ശതമാനവും ഗവൺമെൻറ്റും നാൽപ്പത് ശതമാനം അല്ല അറുപത് ശതമാനം എന്ന നിലയിൽ ടൂറിസം ഡെസ്റ്റിനേഷനുകളെ പിന്നെ ഒരു പ്രത്യേകമായി ഏറ്റെടുക്കുന്ന പദ്ധതിക്കകത്ത് നമ്മളൊരു പ്രൊജക്റ്റ് കൊടുത്തിരുന്നു, മിനി ഊട്ടി. അത് ഭരണാനുമതിയായിട്ടുണ്ട് എന്നാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, രണ്ട് പ്രൊജക്റ്റ് കൊടുത്തിരുന്നു. ഒന്ന് കോലഴി പഞ്ചായത്തിലാണ്, അതും ഭരണാനുമതിയായിട്ടുണ്ട്. ഇത് നമ്മുടെ ഈ പറഞ്ഞ പിന്നെ എക്കോ ടൂറിസം പദ്ധതിക്കകത്ത് വരുന്ന ഒരു പ്രദേശമാണ്. അത് ആ രീതിയിൽ നമുക്കിപ്പോൾ ഭരണാനുമതി ആയിട്ടുണ്ട് എന്നുള്ള അറിയിപ്പാണ്. ടൂറിസം കോറിഡോറ് വർക്കിംഗ് ഗ്രൂപ്പിൽ മറ്റേ ബജറ്റ് ഫണ്ടാണ് അത് ഉടനെ നമുക്ക് എ എസ് ആവും. അതുമായി ബന്ധപ്പെട്ടുള്ള നമ്മുടെ പ്രൊജക്റ്റ് ഇപ്പോൾ ഈ റേറ്റ് റിവിഷൻ വന്നപ്പോൾ അത് ക്രമീകരിച്ച് കൊടുത്തിരിക്കുകയാണ്.
You are watching V C V News.